Hi കുട്ടീസ്, welcome back to my channel Nithya's vlog. എല്ലാവരും സേഫായിട്ടും സെക്യൂറായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എല്ലായിടത്തും മഴയും ദുരന്തങ്ങളൊക്കെയാണല്ലേ. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം ഇതൊക്കെ പെട്ടെന്ന് മാറി എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഓഫർ പ്രൈസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ എപ്പോഴും എല്ലാ മാസവും ഒരു റേറ്റ് നമ്മുടെ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം റേറ്റ് കുറച്ചൊരു വീഡിയോ ഇടാറുണ്ട്. ആ വീഡിയോ ആണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് വേണ്ട പ്ലാന്റ്സൊക്കെ പിക്ക് ചെയ്തേക്കുക. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഓർഡർ എടുത്ത് വിത്തിൻ 10 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. പിന്നെ പ്ലാന്റ് അയക്കുന്നത് DTDC വഴി പ്രൊഫഷണൽ വഴിയായിരിക്കും കേട്ടോ. നമ്മൾ സ്പീഡ് പോസ്റ്റ് നമുക്കില്ല. പിന്നെ നമ്മൾ രണ്ട് രീതിയിലാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഒന്ന് ബെയർ റൂട്ട് ചെയ്തും ഒന്ന് ബെയർ റൂട്ട് ചെയ്യാണ്ടും. സോ നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറയുക നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ കോൾസ് ഒന്നും നമ്മൾ എടുക്കുന്നതല്ല. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ. അങ്ങനെയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ വെരിഗേറ്റഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. Variegated lipstick plant, white variegated lipstick plant ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ആ ലീഫിൽ വെരിഗേഷൻ അധികം വന്നിട്ടില്ല, പക്ഷേ ഇതിൽ ഫ്ലവർ ഉണ്ട്. ദാ ഇതാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു വെരിഗേഷൻ വരുന്നത്. കണ്ടില്ലേ, ഒരു യെല്ലോയിഷ് കളർ കയറി വരുന്നുണ്ട് ഇതിൻ്റെ ലീഫിന്. സോ നിങ്ങൾ അത് നല്ല ഒരു ഷെയ്ഡുള്ള ഏരിയയിൽ പ്ലേസ് ചെയ്താൽ ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. വേണ്ടവർ ഉറപ്പായിട്ടും വാങ്ങാം. ഈ ഒരു റേറ്റിൽ ഈ പ്ലാന്റിന് കിട്ടില്ല. അടുത്തത് ഹോയ വെറൈറ്റിയുടെ വൈറ്റ് ആണ്. ഇത്തവണ നമുക്ക് 3 കളേഴ്സ് അവൈലബിൾ ആണ്. വൈറ്റ്, പിങ്ക്, അതുപോലെ തന്നെ യെല്ലോ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ ഒരു പ്ലാന്റ് സൈസിന് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്, 50 റുപ്പീസാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വലിയ ഈ കാണുന്നൊക്കെ തന്നെയാണ് കേട്ടോ പ്ലാന്റ്. പിന്നെ നിങ്ങൾക്ക് വലിയ സൈസുള്ള പ്ലാന്റ്, അതായത് ഏകദേശം എന്താ ഈ ഒരു സൈസൊക്കെയുള്ള പ്ലാന്റ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെ റേറ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ പറയുക വലിയ സൈസുള്ള ഹോയ വേണമെന്നുണ്ടെങ്കിൽ. നമ്മൾ 50 റുപ്പീസിന് കൊടുക്കുന്നതും വലിയ സൈസ് ഹോയ തന്നെയാണ്. 2 ലീഫ് സ്റ്റേജിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള ജിഫി സൈസ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. ഇത് തന്നെയാണ് പിങ്കിൻ്റെയും ലീഫ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപോലെ തന്നെയാണ് ഈ പിങ്കും വൈറ്റും ഇരിക്കുന്നത്. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. 50 റുപ്പീസാണ് വന്നിട്ടുള്ളത്. നമ്മൾ 60ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തവണ നമ്മൾ 10 രൂപ കുറച്ചിട്ടുണ്ട്, 50ക്കാണ്. വേണ്ടവർ പെട്ടെന്ന് വാങ്ങിക്കോളാം. അടുത്തത് നമ്മുടെ യെല്ലോ ആണ്. യെല്ലോയ്ക്ക് ഇത്തവണ 50 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല റേറ്റ് ഉള്ളതാണ് ഈ ഹോയ വെറൈറ്റിക്കൊക്കെ. 50ക്കൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം വാങ്ങാം. 50 റുപ്പീസിനാണ് ഹോയയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സൈഡിൽ കാണുന്നതാണ് യെല്ലോ ഹോയയുടെ ഫ്ലവേഴ്സ് വരുന്നത്. നമ്മൾ മാസത്തിലൊരിക്കൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടും കേട്ടോ. ഇതുപോലെ പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നതിനും കുറച്ചുകൂടെ ഒക്കെ കുറച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്.
ക്രിസ്മസ് കാറ്റസിൻ്റെ റേറ്റിന് ചേഞ്ച് ഇല്ല കേട്ടോ, വേറൊന്നുമല്ല. ക്രിസ്മസ് കാറ്റസ് ഈ മഴക്കാലത്ത് പ്രൊപ്പഗേഷൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റോക്ക് വളരെ കുറവാണ്. അതുപോലെ ഹൈ ഡിമാൻഡും ഉള്ള ഒരു പ്ലാന്റാണ്. സോ റേറ്റ് വരുന്നത് 30 രൂപയാണ് ഒരു പ്ലാന്റിന്. ഇതുപോലെ ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഫ്ലവേഴ്സിൻ്റെ വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങുക. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് പോലെ സൈസ് പലതായിരിക്കും കേട്ടോ. 3 സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏകദേശം ആ സൈസൊക്കെ തന്നെയാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 30 റുപ്പീസിന് ഇത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടില്ല, അത്ര റേറ്റുള്ള പ്ലാന്റാണ്. വേണ്ടവർ വാങ്ങാം. അടുത്തതായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ല ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റാണ്. അപ്പോൾ മണിമുല്ലയുടെ ജിഫി സൈസ് പ്ലാന്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ തവണ ഞാനൊരു പരീക്ഷണം നടത്തി നോക്കിയതാണെന്ന് നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ റൂട്ട്സൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു വീഡിയോയിൽ റൂട്ട്സൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 റുപ്പീസാണ്. വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് കേട്ടോ മണിമുല്ലയുടെ ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇഷ്ടംമാതിരി പൂക്കൾ കൊല കൊലയായിട്ടുണ്ടാവും. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. റേറ്റ് വരുന്നത് 35 റുപ്പീസാണ്. ബിഗ് സൈസ് പ്ലാന്റ് ഉണ്ട്. അത് വേണ്ടവർ വാട്സാപ്പ് ചെയ്യുമ്പോൾ ബിഗ് സൈസ് പ്ലാന്റാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് റേറ്റ് കൊടുക്കണ്ടാത്തവർ ഈ 35 രൂപയ്ക്ക് ജിഫി സൈസിലെ പ്ലാന്റ് തന്നെ വാങ്ങി വെച്ചാൽ മതിയാവും. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഹണിസക്കിൾ പ്ലാന്റ് ആണ് കേട്ടോ. ഹണിസക്കിളിൻ്റെ ഈ തവണത്തെ റേറ്റ് വന്നിട്ട് 45 റുപ്പീസാണ്, 45 രൂപ. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് വാങ്ങാം. നമ്മൾ 50ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 5 റുപ്പീസ് ഡിഡക്റ്റ് ചെയ്തിട്ട് 45 രൂപയ്ക്കാണ് ഈ തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ പ്രൈസാണ്. എപ്പോഴും ഈ റേറ്റ് ആയിരിക്കില്ല. അതായത് ഇതുപോലെ പല സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. ചിലത് നേരത്തെ കാണിച്ച പോലെ ആയിരിക്കും, ചിലത് ഈ സൈസായിരിക്കും, ചിലത് 4 ലീഫ് സ്റ്റേജിലുള്ളതായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൽ ഉണ്ടാവുന്നത് പോലെ തന്നെ ഒരു കളറിലെ ഫ്ലവർ 3 കളറിലേക്കാകുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള നല്ല മണമുള്ളൊരു ക്രീപ്പറാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ മില്യൺസ് ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഈ തവണ നമ്മുടെ മില്യൺസ് ഓഫ് ഹാർട്ടിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസ് തന്നെയാണ്. വേറൊന്നുമല്ല, നമുക്ക് ഇതിൻ്റെ റേറ്റ് അങ്ങനെ കുറക്കാൻ പറ്റില്ല. ഇത് പ്രൊപ്പഗേഷൻ കുറച്ച് പാടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ അവൈലബിലിറ്റിയും വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് 40 റുപ്പീസാണ് ഈ തവണയും വന്നിട്ടുള്ളത്. ഇതിൽ നല്ല ഭംഗിയുള്ള സ്റ്റാർ മോഡൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. ദാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ഭംഗിക്ക് ഞാൻ ഫോട്ടോ എടുത്ത് സൈഡിൽ കൊടുത്തേക്കാം, ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാർട്ട്, മില്യൺസ് ഓഫ് ഹാർട്ട് നല്ല ഭംഗിയാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ക്രീപ്പറാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. നിങ്ങൾ സൈസ് കണ്ടിട്ട് മാത്രം വാങ്ങുക. നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. അപ്പോൾ 30 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്കൊന്ന് കാണാം കേട്ടോ.
ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളറ് കാണാനായിട്ട്. നല്ല ബർഗണ്ടി കളറാണ് ഇതിൻ്റെ ലീവ്സിന് വരുന്നത്. പിന്നെ മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് ഗ്രീനിൽ ഒരു സിൽവർ പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഈ റേറ്റ് ഓക്കെ ആണെന്നുള്ളവർ വാങ്ങാം കേട്ടോ. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റി ആണ്. സിങ്കോണിയം മിൽക്ക് ഫേർട്ടി. ഒരു തവണയും നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അന്ന് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. ചെറിയ സൈസ് പ്ലാന്റ് ആണ് 40 റുപ്പീസിന് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ മാത്രം സൈസ് നോക്കിയിട്ട് വാങ്ങുക. അതാ ഈ ഒരു സ്റ്റേജാണ്, ഒരു 1 ലീഫ് 2 ലീഫ് സ്റ്റേജേ ഉള്ളൂ. അപ്പോൾ 40 രൂപയാണ്. നല്ല റേറ്റ് ഉള്ള ഒരു സിങ്കോണിയം വെറൈറ്റി ആണ്, ന്യൂ വെറൈറ്റി ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഒന്ന് ഈ സൈസും ഒന്ന് നമ്മൾ എപ്പോഴും കൊടുക്കുന്ന നമ്മുടെ നോർമൽ സൈസും ആണ്. ഈ സൈസിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസ് ആണ് കേട്ടോ. അതുപോലെ ഇതിലും കുറച്ചും കൂടെ വലിപ്പമുള്ള സൈസ് ഉണ്ട്. അതിന് റേറ്റ് വരുന്നത് 50 റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും പറയുക നിങ്ങൾക്ക് ഏത് സൈസിൻ്റെ പ്ലാന്റ് ആണ് വേണ്ടതെന്നുള്ളത്. ഈ ഒരു സൈസ് 30 റുപ്പീസാണ് നമ്മൾ ചാർജ് ആക്കിയിട്ടുള്ളത്. വേണ്ടവർ വാങ്ങുക. നല്ല ഭംഗിയാണ്. മുമ്പൊക്കെ നല്ല രീതിയിൽ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ റൗണ്ട് ഡിഷീഡിയാണ്. റൗണ്ട് ഡിഷീഡിയ നമ്മൾ 25 റുപ്പീസിനാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ തവണ നമ്മൾ 20 റുപ്പീസിനാണ് ഓഫർ പ്രമാണിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള ബേബി പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പറായിട്ട് നിങ്ങൾക്ക് ക്രീപ്പറായിട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഈ സൈസുള്ള പ്ലാന്റ് ആണ് റൗണ്ട് ഡിഷീഡിയ. റേറ്റ് 20 റുപ്പീസാണ്. അടുത്തത് നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ്. ചോക്ലേറ്റ് സിങ്കോണിയം ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ചെറിയ സൈസുള്ള പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത് 30 റുപ്പീസാണ്, 30 രൂപയാണ്. ഇതിൻ്റെ വലിയ സൈസുള്ള പ്ലാന്റ് ഉണ്ട്, ഇതിലും കുറച്ചും കൂടെ വലിപ്പമുള്ളത്. അത് നോർമൽ 60 റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ പറയുക. ഈ ഒരു സൈസാണെങ്കിൽ 30 റുപ്പീസാണ് വരുന്നത്. ഇത് ചെറിയ സൈസാണ്. ഈ ഒരു പ്ലാന്റിന് നല്ല റേറ്റ് ഉള്ളതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. നമുക്ക് ടവറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേസമയം നമുക്ക് ഹാങ്ങിങ് ബോട്ടിലും സെറ്റ് ചെയ്യാം. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 15 റുപ്പീസ്, 15 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങുക. ഈ ഒരു ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. റൂട്ടഡ് പ്ലാന്റും കട്ടിങ്സും ഉണ്ട്. കട്ടിങ്സ് വേണ്ടവർ കട്ടിങ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ടിങ്സ് തരുന്നതായിരിക്കും. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 15 രൂപയ്ക്കാണ്. നല്ല പ്ലാന്റാണ്, നല്ല ഭംഗിയായിട്ട് നമുക്ക് ടവറൊക്കെ സെറ്റ് ചെയ്യാം. അടുത്തത് നമ്മുടെ ഒരു കലേഡിയമാണ്. ഒരു നോർമൽ വെറൈറ്റി കലേഡിയമാണ് കേട്ടോ. ഈ ഒരു കലേഡിയം നമ്മൾ കൊടുക്കുന്നത് 30 റുപ്പീസിനാണ്, 30 രൂപയ്ക്കാണ്. നമ്മളിന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്ന ഗ്രീനിൽ വൈറ്റ് ഡോട്ടും റെഡ് ഡോട്ടും വരുന്ന കലേഡിയം നമുക്ക് ഈ തവണയും ഉണ്ട് കേട്ടോ, 15 രൂപയ്ക്ക്. അത് വേണ്ടവർ ചോദിച്ചാൽ മതി. ഈ കലേഡിയം 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ വാങ്ങുക. നല്ല ഭംഗിയുള്ളൊരു കലേഡിയമാണ്. നല്ല വൈറ്റ് വെയിൻസ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ തായ്ലാൻഡ് കലേഡിയവും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അത് നമ്മുടെ പിങ്ക് വെറൈറ്റിയാണ്. എപ്പോഴും നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരണതാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു മെച്യൂർഡ് പ്ലാന്റിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 50 റുപ്പീസ്, 50 രൂപയ്ക്ക് ചെറിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാനതിൽ സൈസ് കാണിച്ചിട്ടുണ്ട്. ഏകദേശം ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇതിൻ്റെ റേറ്റ് വേറെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 90 റുപ്പീസാണ്. പിന്നെ നമ്മൾ 50 രൂപയ്ക്ക് ചെറിയ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഒരു 2 ലീഫ് സ്റ്റേജൊക്കെയുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് വേണ്ടവർ അത് ഓർഡർ ചെയ്യുക. ഈ ഒരു സൈസുള്ള കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ കയറി ഇതിൽ ആ ഒരു വെരിഗേഷൻ വരും. നല്ല ഭംഗിതാ. ഇതൊക്കെയാണ് നമുക്ക് പ്ലാന്റ് സൈസ് നമ്മുടെ 90 റുപ്പീസിൻ്റെത് കേട്ടോ. ജസ്റ്റ് വോയിസ് ഒന്ന് എല്ലാവരും ഇഗ്നോർ ചെയ്യുക, ത്രോട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ വാങ്ങുക. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തതായിട്ടും ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ് ഇത്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. കാരണം ഇത് അത്യാവശ്യം ഇത് നമ്മുടെ നോർമൽ അല്ല കേട്ടോ. നിങ്ങൾക്ക് ഞാൻ വ്യത്യാസം ഇതിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. നല്ല രീതിയിൽ ബുഷിയായിട്ട് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ് 20 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്, 20 രൂപയ്ക്ക്. വേണ്ടവർ വാങ്ങുക. ഇത് നമ്മുടെ നോർമൽ ഫിലോഡെൻഡ്രോൺ അല്ല. നോർമൽ ഫിലോഡെൻഡ്രോൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുമായിട്ട് ചെറിയൊരു സാമ്യം ഉണ്ടാവും. ദാ ഇതാണ് ഈ ഒരു ഗ്രീൻ്റെ നോർമൽ. പക്ഷേ അതങ്ങനെയല്ല കേട്ടോ, അതൊരു നാരോ വെറൈറ്റിയാണ്. ഇതും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് 10 രൂപയ്ക്ക് ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്ങും ഈ ഒരു നാരോ ലീഫ് 20 റുപ്പീസിന് റൂട്ടഡ് കട്ടിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്തത് നമ്മുടെ ഡെവിൽ ബോൺ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെയും കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നീളമുള്ള കട്ടിങ് ഇതാ ഇത്രയൊക്കെയുള്ള ഒരു കട്ടിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ കട്ടിങ് കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. കുറഞ്ഞ റേറ്റിലുള്ള പ്ലാന്റുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഈ പ്ലാന്റ്സൊക്കെ തന്നെ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് നമ്മുടെ കയ്യിലുണ്ട്, റെഡിയായി വരുന്നതേ ഉള്ളൂ. ആകുമ്പോൾ അതും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തത് നമ്മുടെ ലെമൺ വൈൻ ആണ്. ലെമൺ വൈൻ ഈ തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 50 റുപ്പീസിനാണ്, 50 രൂപയ്ക്കാണ്. ഈ ഒരു ചട്ടിയിൽ ഞാനിങ്ങനെ കുത്തി പിടിപ്പിച്ചതായിട്ട് അതുകൊണ്ടാണ് കേട്ടോ എടുത്ത് കാണിക്കാൻ. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റിന് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഈ ഒരു റേറ്റിന് കിട്ടില്ല. ലെമൺ വൈനൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ 50 റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് വാങ്ങാം. ഇതിൻ്റെ ഫ്രൂട്ട്സ് നമുക്ക് വൈൻ ഉണ്ടാക്കാനും അച്ചാറിടാനൊക്കെ യൂസ്ഫുള്ളാണ്. അതുപോലെ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റും ആണ് കേട്ടോ. ക്രീപ്പറായിട്ടും അല്ലാതെയും ഒക്കെ നിങ്ങൾക്ക് വളർത്താം. അപ്പോൾ 50 റുപ്പീസാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ബെർക്കിനാണ്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ 50 റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിന്. ഇതിൻ്റെ ആകെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ.
ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് തരാനുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ കാണുള്ളൂ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ആ ഒരു ഫുൾ വെരിഗേഷനൊക്കെ ഞാൻ ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇൻഡോർ ആയിട്ടും അതുപോലെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ മരമുല്ല, കാമിനി മുല്ല എന്നൊക്കെ പറയുന്നതാണ്. ഇത് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇഷ്ടമാതിരി പൂക്കളുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ ഈ തവണ ചാർജ് ചെയ്തിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 50 റുപ്പീസാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവരൊക്കെ ഇപ്പം തന്നെ വാങ്ങിക്കോളാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ പെട്രിയുടെ പ്ലാന്റ് ആണ്. ഈ സൈസുള്ള പ്ലാന്റ് നമ്മൾ ഈ തവണ കൊടുക്കുന്നത് 50 റുപ്പീസിനാണ് കേട്ടോ. 50 രൂപയ്ക്കാണ്. അപ്പോൾ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. ഈ ഒരു റേറ്റിന് ഇനി കിട്ടില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഇത്ര മാസമൊക്കെ കൂടുമ്പോഴായിരിക്കും ഇതുപോലെ ഒരു ഓഫർ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് വൈറ്റ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ബ്ലൂ അവൈലബിൾ ആണ്, അതുപോലെ ഈ വൈറ്റും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് പിങ്ക് നമ്മൾ തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് നമുക്ക് നോക്കാം. പിങ്കിൻ്റെ ഫ്ലവേഴ്സ് മറ്റ് പെട്രിയേക്കാളും കുറേ കാലം കൂടെ നിൽക്കണതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത് 40 രൂപയാണ് കേട്ടോ. 45-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത്തവണ നമ്മൾ 40 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് വാങ്ങാം. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. ഓൾ ടൈം സീസണിലല്ല, നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു പ്ലാന്റും തന്നെ സീസണിലല്ല കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടാവും. ഇപ്പോൾ നല്ല ഭംഗിയുള്ള വൈറ്റ് പൂക്കളാണ് ഉണ്ടാവുന്നത്. വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹണീസക്കിൾ. അതിൻ്റെ വലിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇത് ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് 80 റുപ്പീസാണ്, 80 രൂപയാണ്. വേണ്ടവർക്ക് മാത്രം വാങ്ങാം കേട്ടോ. വലിയ സൈസ് പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ് വാങ്ങാവുന്നതാണ്. ഇതിപ്പോൾ പടർന്ന് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ എടുത്ത് കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അത്യാവശ്യം നമ്മളുടെ ജിഫിനേക്കാളും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു 80 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. അടുത്തതായിട്ട് നമ്മൾ എപ്പോൾ ഇട്ടാലും ഒരുപാട് പേര് വാങ്ങുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു പാം. പാമിൻ്റെ റേറ്റിന് മാറ്റമില്ല, 50 റുപ്പീസ് തന്നെയാണ്. കാരണം അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സത്യത്തിലൊരു നിയോൺ കളറാണ്. ഇതിപ്പോൾ ഇവിടുത്തെ ലൈറ്റിനിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഇതിൻ്റെ ആ കളറ് ഒരു ഗ്രീനിഷ് കളറായിട്ട് പോയത്. പക്ഷേ ഇതിൻ്റെ നല്ല നിയോൺ കളറാണ്, നല്ല നിയോൺ പോത്തോസിൻ്റെ കളറാണ് കേട്ടോ ഈ ഒരു പാമിന് വരുന്നത്. നമുക്ക് സിറ്റ് ഔട്ടിലും അതുപോലെ നമ്മളുടെ വീടിൻ്റെ അകത്തും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ഇത് മിനിയേച്ചറാണ്, പൊക്കം വെക്കില്ല. ഒരുപാട് പ്ലാന്റ് ഒരേ സമയം ഈ ഒരു പോട്ടിലുണ്ടാവും. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. 50 റുപ്പീസാണ്. അടുത്തത് നമ്മുടെ ബാർ പ്ലാന്റ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ബാർ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് കാണത്തവർക്ക് വേണ്ടി ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇത് ഒരു ക്രീപ്പറായിട്ട് നിങ്ങൾക്ക് കാർപോർച്ചിലൊക്കെ ക്രീപ്പറായിട്ട് പടർത്താം. പൂക്കളില്ലാത്തപ്പോൾ പോലും ഇതിൻ്റെ ഇലകളുടെ ആ ഒരു വെരിഗേഷൻ ഉള്ളത് കൊണ്ട് നല്ല ഭംഗിക്ക് നിൽക്കും. റേറ്റ് 50 രൂപയാണ്. നമ്മൾ 60 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. 50 റുപ്പീസാണ് ഇത്തവണ ചാർജ് ചെയ്തിട്ടുള്ളത്. വേണ്ടവർക്ക് വാങ്ങാം. നല്ല ഭംഗിയുള്ള വെരിഗേഷനാണ് ഇതിന് വരുന്നത്. സൈഡിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ ഫ്ലവേഴ്സ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ വെള്ളക്കൊന്നയുടെ പ്ലാന്റുകളാണ്. ഹൈബ്രിഡ് വെള്ളക്കൊന്നയാണ്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത് 50 റുപ്പീസാണ് കേട്ടോ. 50 രൂപയാണ്. ഹൈബ്രിഡ് വെള്ളക്കൊന്ന 60-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്, ഈ തവണ 50ആണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടിയിട്ട്. ഹൈബ്രിഡ് വെള്ളക്കൊന്നയ്ക്കും അതുപോലെ നമ്മുടെ നോർമലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പൂക്കാനെടുക്കുന്ന കാലതാമസമാണ് കേട്ടോ. ഇത് ഒരു വർഷം വരെയുള്ള വളർച്ചയൊന്നും വേണ്ട, പെട്ടെന്ന് പൂക്കും. അടുത്തത് നമ്മുടെ ഈ ഒരു മിനിയേച്ചർ സിങ്കോണിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഈ തവണ നമ്മൾ കൊടുക്കുന്നത് 30 രൂപയ്ക്കാണ്. 40-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. 30 രൂപയാണ് ഈ തവണ നമ്മൾ റേറ്റ് ചാർജ് ചെയ്തിട്ടുള്ളത്. ഇത് പൊക്കമൊന്നും വെക്കില്ല, ഇതുപോലെ മിനിയേച്ചറായിട്ട് നിറയെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. സൈസ് കണ്ടിട്ട് മാത്രം വാങ്ങുക. ചെറിയ സൈസ് പ്ലാന്റ് ആണ്, പൊക്കം വെക്കില്ല കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്തത് നമ്മളുടെ അക്യുമിനസ് പ്ലാന്റ് ആണ്. ഇത് അക്യുമിനസിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 40 റുപ്പീസ് ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ നാടൻ പോലെയല്ല അക്യുമിനസ് എല്ലാത്തിനും തന്നെ റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള ഒരു റൂട്ടഡ് പ്ലാന്റ് വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന റേറ്റാണ്. ഇതൊരു യെല്ലോയുടെ ഡബിൾ തട്ടാണ് കേട്ടോ. ഒരു യെല്ലോയും പിങ്കും കൂടെ വരുന്നതിൻ്റെ ഡബിൾ തട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. ഇതിൻ്റെ വൈലറ്റ് നോർമൽ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിന് റേറ്റ് വരുന്നത് 30 റുപ്പീസാണ് റൂട്ടഡ് പ്ലാന്റിന്. ഇതിന് വരുന്നത് 40 റുപ്പീസാണ്. ഹൈബ്രിഡ് അക്യുമിനസിനൊക്കെ നല്ല റേറ്റാണ്. ഇതിലും നല്ല റേറ്റിലാണ് നിങ്ങൾക്ക് പുറത്ത് വാങ്ങാൻ പറ്റുള്ളൂ. ചെറിയൊരു ജിഫി പ്ലാന്റ് നമ്മൾ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റ്, ഇതിപ്പോൾ ഒരുപാട് പ്ലാന്റ് ഉണ്ട് കേട്ടോ ഈ ഒരു പോട്ടിൽ. അപ്പോൾ ഒരു പ്ലാന്റാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. ഇതിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ ഉണ്ടാവണത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ 1 റുപ്പി പ്ലാന്റ് കാണാം. ഇതാണ് നമ്മുടെ 1 റുപ്പി പ്ലാന്റ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിംഗ് ആണ് നമ്മൾ വെക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ് അല്ല കേട്ടോ, റൂട്ടഡ് കട്ടിംഗ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ്. റേറ്റ് വരുന്നത് 1 രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്. ഇതുപോലെ ഇഷ്ടംമാതിരി റൂട്ട്സ് ഇതിലുണ്ടാവും കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഹാങ് ചെയ്തിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഞാനിതൊരു ടോപ്പിൽ വെച്ചിട്ട് താഴോട്ട് വെച്ചിരിക്കുകയാണ്. ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. അടുത്തത് നമ്മുടെ പേർഷ്യൻ ഷീൽഡ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ കൊടുത്തതിനേക്കാളും വലിപ്പമുള്ള പ്ലാന്റ് ഈ തവണ നമ്മൾ 50 രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. നല്ല ഭംഗിയാണ്. ഇതുപോലെ നല്ല കളർ വേരിയേഷനാണ് ഇതിൽ വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്കും അതുപോലെ വൈലറ്റും സിൽവറൊക്കെ കൂടെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തതും നമ്മുടെ 1 റുപ്പി പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ചീരച്ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ 1 റുപ്പീസിന് കൊടുക്കുന്നത് ഈ തവണ. റൂട്ടഡ് പ്ലാന്റ് കുറച്ചൊന്ന് ഷോർട്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ റൂബി പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. 1 റുപ്പിക്ക് കട്ടിങ്സ് ആണ്, റൂട്ട്സ് ഉള്ള കട്ടിങ്സ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആണ്. കണ്ണാടി ചെടിയുടെ ഈ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. കട്ടിങ്സിന് നമ്മൾ റേറ്റ് ചാർജ് ചെയ്തിട്ടുള്ളത് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ളതാണ്. ഇതില്ലാത്തവരൊക്കെ ഉണ്ട്, കോമൺ ആയിട്ട് മിക്ക സ്ഥലങ്ങളിലൊക്കെ കാണാറുമുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. ഈ ഒരു പിങ്കും വൈറ്റും കുറച്ചും കൂടെ ഇങ്ങോട്ട് കയറി വരും. ഇതിപ്പോൾ അത്രയും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അടുത്തത് നമ്മളുടെ ഫിലോഡൻഡ്രോൺ മൈക്കൻസിൻ്റെ കട്ടിങ്സ് ആണ്. അതിൻ്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നത് 5 രൂപയ്ക്ക് തന്നെയാണ്. നേരത്തെ പോലെ മൈക്കൻസിൻ്റെ കട്ടിങ്സ് 5 റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. നല്ലൊരു വെൽവെറ്റ് ടച്ചുള്ളതാണ്. നിങ്ങൾക്ക് ടവറായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് മെഡിനില പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ജിഫി സൈസ് പ്ലാന്റ് ആണ്. റേറ്റ് 50 റുപ്പീസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്തിരിക്കൊലകൾ പോലത്തെ പൂക്കളാണ് ഉണ്ടാവുന്നത്. നല്ല രസമാണ് ആ പൂക്കൾ കാണാനായിട്ട്. ദാ ഈ കാണുന്നതാണ് കേട്ടോ ഫ്ലവേഴ്സ്. കുറച്ച് മാത്രം ഒന്ന് മെച്ചുവേർഡ് ആയാൽ മതി. ഈ ഒരു പ്ലാന്റിൽ ഒരേ സമയം 3-4 പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. ദാ ഇതൊരൊറ്റ പ്ലാന്റിൽ വന്നിട്ടുള്ള പൂക്കളാണ്. കുറച്ച് മാത്രം ഒന്ന് പൊക്കി വെച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതുപോലത്തെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അത് നമുക്ക് തരുന്ന വലിയൊരു സപ്പോർട്ടാണ്. നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള റേറ്റ് കുറവിൽ ഒരുപാട് പുതിയ കളക്ഷൻ പ്ലാൻസ് നിങ്ങൾ കാത്തിരിപ്പുണ്ട്. അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ സ്നേഹങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് വേണ്ട പ്ലാൻസ് ഓർഡർ ചെയ്യുക. അത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയ കുറേ കളക്ഷൻസ് ആയിട്ട് നല്ല നല്ല പ്ലാന്റ് വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ടാറ്റാ.